ആവർത്തിച്ച് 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 സ്ത്രീകൾക്കെതിരെ അദ്ദേഹം ഉപയോഗിച്ചുകൊണ്ടിരിക്കുന്ന ദ്വയാർത്ഥ പ്രയോഗങ്ങളിൽ ഒരു പെൺകുട്ടിക്ക് വേദന ഉണ്ടായേക്കുന്നു. ഇതാണ് എന്റെ മുന്നിലേക്ക് എത്തിയ വിഷയം. ഒരാൾക്കും വേദന ഉണ്ടായില്ല എന്നുണ്ടെന്നുണ്ടെങ്കിൽ നിങ്ങളെല്ലാവരെയും
boche, akhil marar, Rahul Easwar ഒക്കെയാണല്ലോ ഇപ്പം രംഗത്ത്. ഇന്നലെ മെനഞ്ഞാതായിട്ട് മാരാർ കുറച്ച് വീഡിയോസൊക്കെ ഇട്ടിട്ടുണ്ടായിരുന്നു. ഇന്നൊരു വീഡിയോ കാണാൻ ഇടയായിട്ടുണ്ട് നമ്മുടെ അഖിൽ മാരാറിന്റെ, നമ്മുടെ രാഹുൽ ഈശ്വറിനെ സംബന്ധമായിട്ടുള്ള കാര്യങ്ങളും പിന്നെ ബോച്ചെക്കുറിച്ചൊക്കെ സംസാരിക്കുകയൊക്കെ ചെയ്യുന്നത്. ചില കാര്യങ്ങൾ നോ പറഞ്ഞാൽ നോ ആയിരിക്കണം എന്നൊക്കെയുള്ള രീതിയിലാണ്. എന്തായാലും നമുക്ക് മാരാറിന്റെ സംസാരത്തിലോട്ട് നമുക്കൊന്ന് പോവാം. അതിനു മുമ്പേ വീഡിയോ ആദ്യമായിട്ട് കാണുന്നവർ, സബ് ചെയ്യാത്തവരെല്ലാവരും ഒന്ന് സബ് ചെയ്യുക, ലൈക്ക് ചെയ്ത് നമുക്ക് വീഡിയോ കാണാം. ഓക്കെ, വീഡിയോയിലോട്ട് പോവാം.
ഹണി റോസിന്റെ വസ്ത്രധാരണം ആണോ ഇവിടെ ചർച്ച ചെയ്യപ്പെടേണ്ടത്, ബോബി ചെമ്മണ്ണൂരിന്റെ വഷളത്തരമാണോ ഇവിടെ ചർച്ച ചെയ്യപ്പെടേണ്ടത് എന്നാണ് ഞാൻ ആദ്യം മനസ്സിലാക്കാൻ ശ്രമിച്ചത്. കഴിഞ്ഞ കുറേ നാളുകളായിട്ട് ഓൺലൈൻ ഇന്റർവ്യൂകളിലായിക്കോട്ടെ, ഉദ്ഘാടന വേദികളിൽ അദ്ദേഹം നടത്തിയതായിക്കോട്ടെ, ആവർത്തിച്ച് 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 സ്ത്രീകൾക്കെതിരെ അദ്ദേഹം ഉപയോഗിച്ചുകൊണ്ടിരിക്കുന്ന ദ്വയാർത്ഥ പ്രയോഗങ്ങളിൽ ഒരു പെൺകുട്ടിക്ക് വേദന ഉണ്ടായേക്കുന്നു. ഇതാണ് എന്റെ മുന്നിലേക്ക് എത്തിയ വിഷയം. ഒരാൾക്കും വേദന ഉണ്ടായില്ല എന്നുണ്ടെന്നുണ്ടെങ്കിൽ നിങ്ങളെല്ലാവരെയും പോലെ അത് ആസ്വാദ്യകരമാണ് എന്ന് ഞാൻ പറയും. ബോബി ചെമ്മണ്ണൂർ
കറക്റ്റ് കാര്യം അഖിൽ മാരാർ പറഞ്ഞു. നമ്മൾ ബിഗ് ബോസ് കണ്ടായിരിക്കുമല്ലോ. ബിഗ് ബോസ് കണ്ട സമയത്ത് അഖിൽ മാരാറിനെ അറിയാത്ത ഒരു മനുഷ്യരും ഇല്ലായിരുന്നു. ആദ്യം ആ ഷോയിൽ കടന്നു വന്ന സമയത്ത് ഒരു മനുഷ്യൻ ഇദ്ദേഹത്തിനെ കണ്ടെടുത്താൽ കണ്ടുകൂടാ. അതിന് 2 മാസം മുമ്പ് ഇയാളെ ചാനൽ ചർച്ചയും കണ്ടപ്പോൾ കാലമാടനെ എടുത്തിട്ട് ഇടിക്കാനുള്ള ദേഷ്യം വരെ തോന്നിയൊരു വ്യക്തിയാണ് സത്യത്തിൽ ഞാൻ. അത് കഴിഞ്ഞിട്ട് ഇയാൾ ബിഗ് ബോസിൽ വന്ന സമയത്ത് ഈശ്വര ഫസ്റ്റ് ആഴ്ച തന്നെ നാശം ഒന്ന് പോണേന്ന് പറഞ്ഞ് പ്രാർത്ഥിച്ചൊരു വ്യക്തിയാണ്. ആ ഞാൻ തന്നെയാണ് പിന്നെ കണ്ട് കണ്ട് ഇയാൾക്ക് വേണ്ടി ഇരുന്ന് പ്രാർത്ഥിച്ചത്, ഇയാൾ ജയിക്കാൻ വേണ്ടി. ഓക്കെ, ആ മാരാറിനെ എല്ലാവർക്കും അറിയാവുന്നതായിരിക്കും, നിങ്ങളും അതുപോലെ ഇഷ്ടപ്പെട്ടതായിരിക്കാം. ഓക്കെ, എനിക്ക് മാരാറിന്റെ അന്ന് എനിക്കിപ്പോഴും ഓർമ്മയുണ്ട്, ദേവു ബിഗ് ബോസിലെ ദേവുവിനെ ഓർമ്മയുണ്ടായിരിക്കും. ഫസ്റ്റ് വീക്കിലും സെക്കൻഡ് വീക്കിലൊക്കെ ദേവുമായിട്ടുള്ള തമാശ കാര്യം കുറച്ച് കുറച്ച് കളിയാക്കലും ഡബിൾ മീനിങ്ങും കാര്യങ്ങളൊക്കെ ആയിട്ട് പോകുന്നുണ്ട്. പിന്നെ ശോഭ, അവരിത് ആസ്വദിക്കുന്നുണ്ട്. സത്യം പറഞ്ഞാൽ ആസ്വദിക്കുന്ന എടുത്ത അദ്ദേഹം അത് പറയുന്നുണ്ട്, ഇല്ലാത്തടത്ത് അദ്ദേഹം മിണ്ടാനും പോകത്തില്ല. ഒരു കാര്യം ഞാൻ എടുത്ത് പറയാം, ചില കാര്യങ്ങൾ ഓക്കെ നമ്മൾ പറയുന്ന ആൾക്കാർക്ക് ഓക്കെ ആണെങ്കിൽ നമുക്ക് എത്ര വേണമെങ്കിലും പറയാം. അതിന് താല്പര്യമില്ലാത്തടത്താണെങ്കിൽ അത് വേണ്ട എന്ന് മാത്രമേ എനിക്ക് പേഴ്സണലി നിങ്ങളോട് പറയാൻ പറ്റൂ. വേറെ കുറച്ച് കാര്യങ്ങളും കൂടെ ഉണ്ട്, എനിക്ക് തോന്നിയ കാര്യങ്ങൾ ഞാൻ പറയാം. എന്തായാലും ഇദ്ദേഹം പറയുന്നത് ബാക്കിയും കൂടെ വെക്കാം.
നിങ്ങളുടെ ഭാര്യയെക്കുറിച്ചോ നിങ്ങളുടെ പെങ്ങളെക്കുറിച്ചോ ഇത്തരത്തിൽ പദപ്രയോഗങ്ങൾ നടത്തുന്നത് വരെയും നിങ്ങൾക്കാർക്കും തന്നെ അതിനകത്തൊരു പക്ഷേ പരാതി ഉണ്ടാവില്ല. അത് നിങ്ങൾക്കുണ്ടാകുന്ന സമയത്ത് നമ്മൾ കൈയടിക്കണോ വേണ്ടയോ എന്നുള്ളതാണ് ഇവിടുത്തെ പ്രശ്നം. ഞാൻ പറഞ്ഞല്ലോ.
വളരെ കറക്റ്റ് ഒരു കാര്യങ്ങളാണ് ഇത് കാണുന്ന പെങ്ങളുള്ള ചില ചേട്ടന്മാർക്ക് എടുത്ത് ഞാൻ പറയുക, നിങ്ങളുടെ പെങ്ങളുടെ അടുത്ത് ഞാൻ അല്ലെങ്കിൽ വേണ്ട, ഞാൻ ബോച്ചയാന്ന് നിങ്ങൾ കരുതിക്കോ, ഞാൻ വന്നിട്ട് നിങ്ങളുടെ പെങ്ങന്മാരുടെ അടുത്ത് ഡബിൾ മീനിങ് ഒക്കെ പറയുവാണെങ്കിൽ നിങ്ങൾ എങ്ങനെ ചെയ്യും? അവൻ്റെ ചെവുക്കിട്ടടി വെച്ച് കൊടുക്കുമോ, അവനെ നട്ടിലെടുത്ത് തല്ലി ഓടിക്കുമോ? ഓക്കെ, അപ്പോഴും നിങ്ങൾ പറയുന്ന ഹണി റോസ് അങ്ങനെ കാണിച്ചിട്ടല്ലേ, ഹണി റോസ് ഇങ്ങനെ കാണിച്ചിട്ടല്ലേ, അതിലൊന്നും ഇവിടെ ഒരു കാര്യമില്ല. ഒരാൾ നോ പറഞ്ഞാൽ, ഞാനൊരു കാര്യം പറയാം, ഒരു കാര്യം പറയണമെന്ന് പറഞ്ഞില്ലേ, ഒരു സിനിമയുണ്ട് അജിത് അജിത്തിന്റെ ഒരു മൂവിയുണ്ട്, നേർക്കൊണ്ട പാർവ എന്നും പറയുന്നത്. അത് അദ്ദേഹം ഒരു വക്കീലായിട്ടൊരു മനുഷ്യനാണ് സത്യം പറഞ്ഞാൽ. അതിനകത്തൊരു മൂന്നാല് എന്താ പറയണ്ടേ, ഈ IT company ജോലി ചെയ്യുന്ന കുറച്ച് പെണ്ണുങ്ങളും കാര്യങ്ങളും ഉണ്ടായിരുന്നു. അവരിങ്ങനെ ചിൽ മൈൻഡ്, അവർക്ക് ലൈനുണ്ട്. ലൈൻ ഉണ്ടാകുമ്പം എന്താ പറയണ്ടേ, ഇഷ്ടപ്പെടുന്ന ആളുമായിട്ട് ഏർപ്പാടും കാര്യങ്ങളൊക്കെ ഉണ്ടായിട്ടൊക്കെ ഉണ്ട്. അങ്ങനെ രണ്ട് മൂന്ന് ഒരു അതിനകത്ത് നായികയ്ക്കാന്ന് തോന്നുന്നു മൂന്നാല് അഫെയറും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. ഓക്കെ, പിന്നെ ഒരാളുമായിട്ട് ഇഷ്ടപ്പെടുകയൊക്കെ ചെയ്തിട്ടുണ്ടായിരുന്നു. ഇഷ്ടപ്പെട്ട സമയത്ത് പാർട്ടി അടിച്ചുപൊളി കാര്യങ്ങളൊക്കെ ആയിട്ട് പോകുന്ന സമയത്ത് അവൻ കയറി ദേഹത്ത് തൊട്ട സമയത്ത് അവൾക്ക് ഇഷ്ടപ്പെട്ടില്ല. അവൾ ഇഷ്ടപ്പെടാത്ത സമയത്ത് അവൾ നോ പറഞ്ഞു. അവിടെ നോ പറഞ്ഞ അവിടെ നോ തന്നെയാണ് സത്യത്തിൽ. ഓക്കെ, അതിൻ്റെ എതിരെ അതിക്രമിച്ച് കയറുവാണെങ്കിൽ നിങ്ങൾ തന്നെ ഒന്ന് ആലോചിച്ചേ, അത് തെറ്റാണോ അല്ലയോ? അതിപ്പോൾ ഏത് തരത്തിലെ പെണ്ണായിക്കോട്ടെ, ഏത് രീതിയിലും ആയിക്കോട്ടെ, എന്തോ ആയിക്കോട്ടെ, എങ്ങനെ ആയിക്കോട്ടെ, അവരുടെ പാസ്റ്റ് ചകഞ്ഞെടുക്കുവാണെങ്കിൽ ഇതൊന്നുമല്ല. അവർ നോ പറഞ്ഞു കഴിഞ്ഞാൽ അവിടെ നോ ആയിരിക്കും. പറ്റുവാണെങ്കിൽ നിങ്ങൾ ആ ഒരു മൂവി കാണുമ്പോൾ നിങ്ങൾക്ക് കാര്യങ്ങൾ മനസ്സിലാകും. നമ്മുടെ വീട്ടിലെ സഹോദരിക്കോ സഹോദരന്മാർക്കോ ഈ ഒരു വിഷയം വരുവാണെങ്കിൽ നമുക്കതിൻ്റെ ഇത് മനസ്സിലാകത്തുണ്ട്. അതിപ്പോൾ എത്ര boche ഫാൻസുകാരാണെങ്കിലും ഇല്ലെങ്കിൽ, ഇപ്പം ഞാൻ ഈ ഒരു സംസാരം സംസാരിക്കുമ്പോൾ ഞാനിവിടെ പെങ്ങന്മാരെ വെച്ച് കമ്പയർ ചെയ്ത് സംസാരിച്ചപ്പോൾ തന്നെ നിനക്കൊക്കെ എന്നെ അടിക്കാനുള്ള ദേഷ്യം വരും. പിന്നെ എന്തിനെത്രയും പേര് ഈ boche സപ്പോർട്ട് ചെയ്യുന്നത് ഞാൻ ആലോചിക്കുന്നത്. ഈ ഡബിൾ മീനിങ് ത്രിബിൾ മീനിങ് ഒക്കെ വരുവാണെങ്കിൽ ഇത് പ്രോത്സാഹിപ്പിക്കത്തേ ഉള്ളൂ സത്യം പറഞ്ഞാൽ. എന്തായാലും മാരാർ പറയുന്ന ബാക്കി കൂടെ ഞാനിവിടെ.
എൻ്റെ മുന്നിലേക്ക് എത്തിയ വിഷയം ഇതാണ്. ബോബി ചെമ്മണ്ണൂർ ഒരു പെൺകുട്ടി, നിരവധി പെൺകുട്ടികൾക്കെതിരെ പറഞ്ഞിട്ടുണ്ട്. അതിൽ ഒരു പെൺകുട്ടിക്ക് വേദനയുണ്ടായി. ആ വേദന ഉണ്ടായ പെൺകുട്ടി ആദ്യം ഉദ്ഘാടന വേദിയിൽ വെച്ചിട്ട്, ഇപ്പൊ സുചിത്ര, ബിഗ് ബോസിലുണ്ടായിരുന്ന സുചിത്ര പറയുന്നത് കേട്ടു, ഇത് അങ്ങനെ ഒരു പ്രശ്നം ഉണ്ടായിക്കഴിഞ്ഞാൽ അത് അപ്പോൾ പറയേണ്ടതല്ലേ എന്ന്. ഏത് കാലത്ത് നിന്നുകൊണ്ടാണ് പറയേണ്ടതെന്ന് ആലോചിക്കണം. 10ഉം 12ഉം 15ഉം വർഷങ്ങൾക്ക് മുമ്പ് തങ്ങളെ പീഡിപ്പിച്ചു എന്ന് പറഞ്ഞ് ഈ ഹേമ കമ്മീഷനുമായി ബന്ധപ്പെട്ട് നടിമാർ രംഗത്ത് വന്നപ്പോൾ അതിനെതിരെ കേസെടുത്ത ഒരു നാടാണിത്. കാലങ്ങൾക്കിപ്പുറം ഒരു പെൺകുട്ടിക്ക് ഇത്തരം കാര്യങ്ങൾ തുറന്നു പറയാനുള്ള ധൈര്യമുണ്ടായി എന്ന് പറയുമ്പോൾ കേസെടുക്കപ്പെട്ട ഒരു നാടാണിത്. അല്ലെങ്കിൽ നിയമം അതിന്റെ വഴിക്കാണ്. അതിന്റെ ശരിതെറ്റുകളെ നമുക്ക് പിന്നീട് വിലയിരുത്താം. ഇനി ഉദ്ഘാടന വേദിയിൽ വെച്ച് ഹണി റോസ് ഒരുപക്ഷെ ഇത് ആസ്വദിച്ചിട്ടുണ്ടാകാം എന്ന് കരുതി അവർ പിന്നീട്, അതായത് അയാൾ നിരവധി തവണ നിരന്തരം ആവർത്തിച്ചാവർത്തിച്ച് സംസാരിക്കുകയാണ്. അത് ദ്വയാർത്ഥ പ്രയോഗങ്ങൾ മാത്രമല്ല, മറ്റർത്ഥങ്ങൾ വെച്ച് സംസാരിക്കുകയാണ്. തമാശ, ദ്വയാർത്ഥം നിറഞ്ഞ തമാശകൾ നമുക്ക് മനസ്സിലാക്കാം. ഇപ്പം ഹണി റോസ് എന്റെ കൂടെ വന്ന് കിടന്നിട്ടുണ്ടോ, അല്ലെങ്കിൽ അങ്ങനെ ഉണ്ടോ ഇങ്ങനുണ്ടോ എന്നുള്ള ചോദ്യങ്ങളൊക്കെ ബോധപൂർവം സൃഷ്ടിക്കുന്നത് ഉറപ്പായും അവരെ സമൂഹ മധ്യത്തിൽ അപമാനിക്കാൻ തന്നെയാണ് എന്ന് തന്നെയാണ് ഞാൻ ഈ വിഷയം മനസ്സിലാക്കിയിടത്തോളം എന്നിലേക്ക് എത്തുന്നത്. രാഹുൽ ഈശ്വറിനോട് എന്റെ ചോദ്യം, അദ്ദേഹം നിരന്തരം വന്നിരുന്നിട്ട് ആർട്ടിക്കിളിൽ സഭ്യതയെക്കുറിച്ച് പറഞ്ഞിട്ടുണ്ട്. ബോബി ചെമ്മണ്ണൂരിന്റെ വഷളത്തരത്തെക്കാട്ടിയും കൂടുതലും ഹണി റോസിന്റെ വസ്ത്രധാരണം ചർച്ച ചെയ്യണമെന്ന് പറഞ്ഞു. തീർച്ചയായിട്ടും ഒരു കാര്യത്തിൽ ഞാൻ അനുകൂലിക്കാം. ഹണി റോസിന്റെ വസ്ത്രധാരണം മോശമായിട്ടുള്ള വസ്ത്രധാരണമാണോ എന്ന് ചോദിച്ചാൽ ഇതിന്റെ മോശത്തെയോ ശരിയെയോ വിലയിരുത്തുക എന്നുള്ളതല്ല. കുറച്ചു പേർക്കെങ്കിലും അയ്യേ എന്താ ഇത്, എന്തൊരു വൃത്തികേടാണിത് എന്ന് തോന്നിപ്പിക്കത്തക്ക വസ്ത്രധാരണം തന്നെയാണെന്ന് ഞാൻ പറയും.
എന്ന് ഞാനും പറയും. അത് വേറെ കാര്യങ്ങൾ. നമ്മുടെ മലയാളികൾ എത്രയൊക്കെ കുറ്റം പറഞ്ഞാലും കമൻ്റ് ഇട്ടാലും ആസ്വദിക്കുന്ന ടീംസ് തന്നെ, അത് വേറെ കാര്യം. പിന്നെ അത് വെച്ചിട്ട് ഒരാളെ വിലയിരുത്തരുത്. പിന്നെ പല പല ഗോസിപ്പുകളും കാര്യങ്ങളും സംസാരിക്കുന്നുണ്ട്. പക്ഷെ ഒരു സ്ത്രീയുടെ ഡ്രസ്സ് വെച്ചിട്ട് ഓക്കെ, ഇത് ഇന്ന് ഇയാൾക്കൊരു വാണിംഗ് കൊടുത്ത് വിട്ടാൽ നാളെ ആലോചിക്കേണ്ട ഒരു കാര്യം എന്ന് പറഞ്ഞാൽ ആ നാളത്തെ ഇപ്പോഴത്തെ തലമുറ നാളെ ഇതിൻ്റെ അപ്പുറം തോന്നിവാസം കാണിക്കും. ഞാൻ സീരിയസ് ആയിട്ട് പറയുകയാണ്, അപ്പുറം തോന്നിവാസം കാണിക്കും. നിങ്ങൾക്ക് അറിയാൻ വയ്യാത്ത കൂട്ടാ. ഇപ്പൊ തന്നെ ഇന്നത്തെ ഒരു ന്യൂസ് എടുത്ത് നോക്കിയാൽ തന്നെ ഒന്ന് ആലോചിക്കും, പത്തനംതിട്ടയിൽ അങ്ങോട്ട് ഒരു പീഡനം 166 പേര് ചേർന്നിട്ടുള്ളതും ഒന്ന് ആലോചിച്ച് നോക്കണം. ഇത് നിസ്സാരമായിട്ട് കാണരുത്. പിന്നെ ഇതിന് തന്നെ ഒരു മാഫിയ സെറ്റപ്പും ടീമുകളും ഉണ്ട്. ഇപ്പം ഒന്ന് പറഞ്ഞാൽ രണ്ടാമത് മൈദ. ഇവിടെ സാധാരണ ഈ MDMA കഞ്ചാവും പോലുള്ള സാധനം ഇപ്പൊ കോമൺ സാധനം പോയി ആയി കിടക്കാണ്. ഒരു സിഗരറ്റ് മേടിച്ച് വലിക്കുന്ന പോലെ ഇവിടുത്തെ പിള്ളേരുടെ ഇതുപോലുള്ള വളം വെച്ച് കൊടുക്കുന്നതുകൊണ്ടാ ചില കാര്യങ്ങൾ ഇന്ന് ഇത് ക്ഷമിച്ചാ നാളെ ഇതിനേക്കാളും വലിയൊരു ഇതാവും. ഞാനൊരു കാര്യം, ഇതൊരു പാഠമായിരിക്കട്ടെ, പാഠമായിരിക്കട്ടെ. ഞാൻ സീരിയസ് ആയിട്ട് പറയണ പാഠമായിരിക്കട്ടെ. അയാൾ ചെയ്ത പ്രവൃത്തി, സംസാര രീതി നമ്മളെല്ലാവരും കണ്ട കാര്യം അത് ഓക്കെ, അല്ലാതെ കാണാത്തൊരു വിഷയമല്ല. കാണാത്തൊരു വിഷയമാണെങ്കിൽ എന്തെങ്കിലും നമുക്ക് പറയാം, ഇതെന്തോ ഇത് നമ്മൾ പബ്ലിക്കായിട്ട് കാണുന്നൊരു കാര്യം. അദ്ദേഹവും പറഞ്ഞു ഇത് ആവർത്തിക്കത്തില്ലെന്നും. ഇതിൽ മാരാർ പറയുന്ന ബാക്കിയും കൂടെ വെക്കാം.
എന്നും കരുതിയിട്ട് ആ പെൺകുട്ടിയെ കയറി പിടിക്കാനോ ആ പെൺകുട്ടിയുടെ അടുത്ത് മോശം സംസാരിക്കാനോ ഈ രാജ്യത്ത് ആർക്കെങ്കിലും അവകാശമുണ്ടോ? അത് അവരുടെ ഇഷ്ടത്തിൽപ്പെടുന്നതാണ്. ഇനി സഭ്യത എന്നത് അതാ ഞാൻ കുറച്ചു മുമ്പ് പറഞ്ഞു വന്നൊരു മാറ്റർ. ഇപ്പം ഇതേ RAHUL EASWAR ഒരു വേശ്യാസ്ത്രീ ബലാത്സംഗം ചെയ്യപ്പെട്ടാൽ ബലാത്സംഗം ചെയ്യുന്നവനെ ന്യായീകരിച്ചുകൊണ്ട് ഈ പെൺകുട്ടി ഇന്നലകളിൽ കാശ് കൊടുത്ത് കിടന്നു കൊടുത്തിട്ടുള്ളവളല്ലേ, അതുകൊണ്ട് അവളെ സോഷ്യൽ ഓഡിറ്റിന് വിധേയമാക്കണം, അവളത്ര ശീലാവതിയൊന്നുമല്ല, അതുകൊണ്ട് അവളിങ്ങനെ പീഡനത്തിന് ഇരയാണ്ടവളായിരുന്നു, അല്ലെങ്കിൽ പൊതുസമൂഹം മുഴുവൻ പറഞ്ഞുകൊണ്ടിരിക്കുന്നത് അവള് വേശ്യയല്ലേ, അവള് പിഴയല്ലേ, അതുകൊണ്ട് ഈ പീഡിപ്പിച്ചവനെ കാട്ടിയും പീഡിപ്പിച്ചവനെ നമുക്ക് തള്ളിപ്പറയാം. അതായത് ഈ പുള്ളിക്ക് എല്ലാ കാലത്തും ഈ 5-6 നിലപാടുകൾ കാണും, എല്ലാ വിഷയത്തിനകത്തും പുള്ളിക്ക് നിലപാടുകൾ കാണും. അപ്പം സാരി എന്നത് സഭ്യതയുടെ മാനദണ്ഡത്തിൽപ്പെടുന്നതാണോ? ഈ സഭ്യത എന്നതുകൊണ്ട് താങ്കൾ ഉദ്ദേശിക്കുന്നത് പൂർണ്ണമായും മറച്ച പർദ്ദ പോലെയുള്ള വസ്ത്രങ്ങളാണോ? എന്താണ് സഭ്യതയുടെ മാനദണ്ഡത്തിന്റെ അടിസ്ഥാനത്തിൽ RAHUL EASWAR കഴിഞ്ഞ കുറച്ച് ദിവസങ്ങളായിട്ട് ചാനൽ ചർച്ചയിൽ വന്നിരുന്നിട്ട് ആവർത്തിച്ച് ആവർത്തിച്ച് പറഞ്ഞുകൊണ്ടിരിക്കുന്ന ഈ
പിന്നെ അഖിലേട്ടന് മാത്രമല്ല, നമുക്കും അത് മനസ്സിലാവാത്തൊരു കാര്യങ്ങൾ തന്നെ. നിങ്ങൾ പറഞ്ഞൊരു കറക്റ്റ് ഒരു പോയിന്റ് എന്താണെന്ന് വെച്ചാൽ, ഒരു മോശമായിട്ടുള്ള സ്ത്രീ ബസ് സ്റ്റാൻഡിൽ നിൽക്കുന്നതാണെന്ന് തന്നെ കരുതിക്കോ, അവരെ കുറെ ആൾക്കാർ ബലാത്സംഗം ചെയ്യുവാണെങ്കിലൊന്ന് ആലോചിച്ച് നോക്കിയേ. അപ്പം കോടതി എന്ത് ചെയ്യും? അവർ മറ്റേ പരിപാടിക്ക് പോയത് അല്ലെങ്കിൽ മറ്റേ ഇതിന് പോകുന്നതാണ്. ഈ RAHUL EASWAR തന്നെ വന്ന് ചാനൽ ചർച്ച ഇരിക്കുവോ അവർ ആ പരിപാടിക്ക് പോയത്, അപ്പം അവളെ താങ്ങിയാലും കുഴപ്പമൊന്നുമില്ല എന്നുള്ള രീതിയിൽ സംസാരിക്കുവോ? അതാ ഞാനീ ചോദിക്കുന്നേ. എല്ലാവരും ഒരു വിചാരമുണ്ട്, കള്ള് കുടിക്കുന്നവൻ ഓക്കെ, ഒരാൾ കള്ള് കുടിച്ചു, ഒരു പെണ്ണ് കുടിക്കുവാണെങ്കിലോ, ഒരു പെണ്ണ് കുടി, ആ അവളും ആ ഇല്ല അതാണ് അല്ലെങ്കിൽ മറ്റേതാണ്, ഓക്കെ, പല രീതിയിലും സംസാരിക്കും. പിന്നെ നേരത്തെ അവർക്കൊരു പാസ്റ്റിൽ അവർക്ക് എന്തെങ്കിലും സംഭവിച്ചിട്ടുണ്ടെങ്കിൽ, അല്ലെങ്കിൽ ഒരാളുമായിട്ട് റിലേഷൻ, അല്ലെങ്കിൽ രണ്ടുപേരുമായിട്ടൊരു റിലേഷൻ നടത്തിയ ഒരു പെൺകുട്ടി, അവളെ ഇതുപോലെ എന്തെങ്കിലും ആരെങ്കിലും ചെയ്യുവാണെങ്കിൽ ഓക്കെ, അവൾ അതായിരുന്നു പരിപാടി, ഇതായിരുന്നു പരിപാടി, ഇങ്ങനെയൊക്കെ ഇരുന്ന് സംസാരിക്കുമോ? ഇല്ല. നമ്മൾ സംസാരിച്ച് പോകുമ്പോൾ ഒരുപാട് കാര്യങ്ങളുണ്ട്. ഈ ഒരു കാര്യം ഇനിയെങ്കിലും നിങ്ങൾ മനസ്സിലാക്കണം. ബോബി ചെമ്മണ്ണൂർ ഒരുപാട് നല്ല കാര്യങ്ങൾ ചെയ്തിട്ടുണ്ട്, ഒരുപാട് ചെയ്തിട്ടുണ്ട്. ആ അബ്ദുൾ റഹീമിൻ്റെ കാര്യത്തിലാണെങ്കിലും പല കാര്യത്തിലും നമ്മൾ അയാളെ കൈയടിക്കേണ്ട കാര്യങ്ങൾ ഒരുപാടുണ്ട്. പക്ഷെ അത് വെച്ചിട്ട് ഈ അടുത്ത സമയത്തൊരു വീഡിയോ തന്നെ കുറേ വർഷങ്ങൾക്ക് മുമ്പ് ഒരു ലേഡി ഈ ചാരിറ്റിയുടെ പേരും പറഞ്ഞിട്ട് നീ പല തോന്നിവാസങ്ങളും കാണിക്കുന്നില്ല, പല പെണ്ണുങ്ങളെ ഇത് ചെയ്യുന്നില്ലേ, അപ്പം അയാൾ അതെ അതേ എന്ന് അയാൾ പറയുന്നുമുണ്ട്. അപ്പം ഞാൻ നിങ്ങളോട് ചോദിക്കുന്നത് വെച്ചാൽ, നിങ്ങൾക്ക് അമ്മയും പെങ്ങളും അല്ലെങ്കിൽ നിങ്ങളുടെ ആരുടെയെങ്കിലും വീട്ടിലാണ്, നിങ്ങൾക്ക് ആർക്കെങ്കിലും ഈ ഒരു അവസ്ഥ വരുമ്പോൾ മാത്രമേ നീയൊക്കെ പഠിക്കത്തുള്ളെങ്കിൽ ഒന്ന് ആലോചിച്ച് നോക്കിയേ. ഇപ്പം എനിക്ക് പേരിന് മാത്രം ഇപ്പം പെങ്ങന്മാരൊന്നുമില്ല, എൻ്റെ കസിന് ഒരാളുണ്ട്. ഞാൻ അവളെയാണ് കൂടുതലായിട്ട് അവളുടെ അടുത്താ കൂടുതൽ സംസാരിക്കുകയൊക്കെ പോകുന്നത്. പക്ഷെ അവളുടെ അടുത്ത് ഇതുകൂട്ടൊരു ഇച്ചി പോകുന്ന ഒരാൾ പറയുവാണെങ്കിൽ ആ പറയുന്നവൻ്റെ നാക്ക് ഞാൻ പിഴിയും എൻ്റെ സ്വഭാവത്തിന്. സീരിയസ്ലി എനിക്ക് ബലഹീനത എന്ന് പറഞ്ഞാൽ സ്നേഹത്തിൻ്റെ മുമ്പിൽ മാത്രമേ ഉള്ളൂ. ഞാൻ വിശ്വസിച്ച് സ്നേഹിക്കുന്നവരെ എന്നെ ഇത് ചെയ്യുവാണെങ്കിൽ മാത്രമേ ഞാനൊന്ന് തളർന്നു പോകത്തുള്ളൂ. അല്ലെങ്കിൽ ഞാനെന്ന വ്യക്തി ആരുടെയും മുമ്പിലും താന്നു കൊടുക്കാത്തൊരു വ്യക്തിയാണ്. ഞാൻ ഇവിടെ പറയുന്നതെന്ന് പറഞ്ഞാൽ ഈ ഒരു കാര്യം ഇപ്പോഴും ഇദ്ദേഹത്തിനാ സപ്പോർട്ട് ചെയ്യുന്നത് ബോബി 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 ബോബി, അത് മതി, എല്ലാവർക്കും മതി. boche ഉയർ.
വിവരക്കേടെന്തെന്ന് എനിക്ക് മനസ്സിലാവുന്നില്ല. എനിക്ക് രണ്ട് പെൺകുട്ടികളാണ് വളർന്നു വരുന്നത്. എനിക്ക് ഇവരോടൊന്ന് പറഞ്ഞു കൊടുക്കണം, മക്കളെ, RAHUL EASWar പറഞ്ഞിട്ടുണ്ട് ഇന്ത്യൻ ആർട്ടിക്കിൾ പ്രകാരം സഭ്യതയുടെ മാനദണ്ഡം സഭ്യത വേണം നമ്മുടെ വസ്ത്രത്തിന്. അതെന്താണ് എന്നൊന്ന് മനസ്സിലാക്കി തരിക. ഇതെന്താന്ന് വെച്ചാൽ ഓരോ മനുഷ്യനും വ്യത്യസ്തമായ കാഴ്ചപ്പാടുകളും വ്യത്യസ്തമായ അഭിരുചികളോടും ജീവിക്കുന്ന ഒരു രാജ്യമാണ് ഇന്ത്യ. നമ്മൾക്ക് ശരിയെന്ന് തോന്നുന്നത് മറ്റൊരാൾക്ക് തെറ്റായി തോന്നിയേക്കാം, മറ്റൊരാളുടെ ശരി നമുക്ക് തെറ്റായി തോന്നിയേക്കാം. അപ്പൊ നിങ്ങൾ ആരാണ് ഈ ശരി തെറ്റുകളെ വിലയിരുത്താൻ? നമ്മുടെ രാജ്യത്ത് നിയമപ്രകാരം ഒരാൾ തെറ്റ് ചെയ്തിട്ടുണ്ടോ ഇല്ലയോ, ബോബി ചെമ്മണ്ണൂര് ബാക്കി എന്തൊക്കെ കാര്യങ്ങൾ അദ്ദേഹം ചെയ്തെന്ന് ശരിയാണെന്നുണ്ടെങ്കിലും അയാളുടെ വാക്കുകളിലൂടെ ഒരു സ്ത്രീ വേദനിക്കപ്പെട്ടിട്ടുണ്ടോ? 1000 സ്ത്രീകൾ അദ്ദേഹത്തിന്റെ വാക്കുകളിൽ ആനന്ദം കണ്ടെത്തിയേക്കാം. പക്ഷേ ഒരു സ്ത്രീ വേദനിക്കപ്പെട്ടിട്ടുണ്ട് എന്നുണ്ടെങ്കിൽ ആ വേദനിക്കപ്പെട്ട സ്ത്രീയുടെ മാനസികാവസ്ഥ നിങ്ങൾക്ക് മനസ്സിലാക്കാൻ എന്തുകൊണ്ട് കഴിയുന്നില്ല? അവരുടെ വസ്ത്രധാരണത്തെക്കുറിച്ച് നിങ്ങൾ സംസാരിക്കുമ്പോൾ എങ്ങനെയാണ് നമ്മുടെ പൊതുസമൂഹം ഏത് രീതിയിലുള്ള വസ്ത്രമാണ് ധരിക്കേണ്ടത് എന്നുള്ള ഒരു ക്ലാസുകൾ കൂടി എടുത്തു കൊടുക്കാൻ കൂടി നമ്മൾ തയ്യാറാവണമെന്ന് പറഞ്ഞുകൊണ്ട് ഈ വിഷയത്തിൽ ഇതാണ് എന്റെ നിലപാടെന്ന് അറിയിക്കുന്നു.
മാരാർ പറയേണ്ട കാര്യങ്ങളെല്ലാം മാരാർ പറഞ്ഞിട്ടുണ്ട്. പിന്നെ അതുപോലെ ഞാൻ പറഞ്ഞൊരു മൂവിയുണ്ട്, അജിത്തിൻ്റെ ഒരു മൂവിയാണ്, നിങ്ങളൊന്ന് കണ്ടു നോക്കണം ആ ഒരു പടം. ഞാൻ അതിൻ്റെ ഒരു പേര് ഞാനിവിടെ കൊടുത്തിട്ടുണ്ട്, നേർക്കൊണ്ട പാർവ എന്ന് പറഞ്ഞ മൂവിയാണ്. നിങ്ങളത് കാണണം ആ ഒരു പടം. അത് കുറേ ആൾക്കാർക്ക് ഒരു പാഠമായിരിക്കട്ടെ എന്ന് വെച്ച് പെണ്ണുങ്ങൾക്ക് എന്ത് തോന്നിയാസവും ഇത് കേൾക്കാനൊന്നുമില്ല. പിന്നെ സിൻസിയറായിട്ട് ഈ കാലത്ത് അപൂർവമായിട്ടുള്ള കുറച്ച് ആൾക്കാരെയൊക്കെ കാണത്തുള്ളൂ, അവരെ ഒന്നും കൈവിടാതിരിക്കുക, അത്രേ എനിക്കും കൂടുതൽ പറയാനൊക്കെ ഉള്ളൂ. പിന്നെന്ന് പറഞ്ഞാൽ പിന്നെ RAHUL EASWar, കാര്യങ്ങൾ ചർച്ച ചെയ്ത് വരുമ്പോൾ നമ്മൾ പല കാര്യത്തിലോട്ടൊക്കെ അങ്ങോട്ടും ഇങ്ങോട്ടും പോകുന്നുണ്ട്. നിങ്ങളൊന്നും പറയരുത്, നമ്മൾ സംസാരിച്ചങ്ങ് പോയെന്നേ ഉള്ളൂ. പിന്നെ അതുപോലെ തന്നെ രാഹുൽ ഈശ്വറിൻ്റെ ഇപ്പം അറിയാലോ കേസും കാര്യങ്ങളൊക്കെ നടന്നുകൊണ്ടിരിക്കുന്നത്. എല്ലാത്തിനും ഒരു ലിമിറ്റുണ്ട്. നമ്മുടെ വീട്ടിൽ അല്ലെങ്കിൽ നമ്മുടെ മക്കൾക്ക് ആ ഒരു അനുഭവം വരുമ്പോഴേ, നാളെ ഇതൊക്കെ വരുമ്പോഴേ നമ്മളിത് പഠിക്കത്തുള്ളൂ. എനിക്കിപ്പം അത്യാവശ്യം പ്രായമുണ്ട്. എൻ്റെ ഒരു 20 വയസ്സ് 21 വയസ്സ് സമയത്തൊക്കെ തെറിച്ച് നടക്കുന്ന പ്രായമോ, എങ്ങനെയെങ്കിലും ജോലിക്ക് പോകണം, കിട്ടുന്ന പൈസയ്ക്ക് എന്താ പറയണ്ട, അന്നന്ന് പപ്സും കാര്യങ്ങളൊക്കെ അല്ലെങ്കിൽ എല്ലാ സാധനങ്ങളൊക്കെ മേടിച്ച് കഴിച്ച് അടിച്ച് പൊളിച്ച് പോകണം. പക്ഷെ നമ്മളവിടെ ചിന്തിക്കാത്ത ഒരു കാര്യം, നമുക്കൊരു വീടുണ്ട്, അവരെ നോക്കണ്ട, അല്ലെങ്കിൽ അവർക്ക് ഡ്രസ്സ് എടുക്കണ്ട, എന്തിന് ഞാൻ എൻ്റെ ശമ്പളം ഇതിൽ നിന്ന് വീണ സമയത്ത് ഉപ്പ് തൊട്ട് കർപ്പൂരം മേടിച്ച് തുടങ്ങാൻ നേരത്താണ് പൈസയുടെ വിലയും വീട്ടുകാരുടെ വിലയും ഒക്കെ ഞാൻ മനസ്സിലാക്കാൻ തുടങ്ങിയത്. ഓക്കെ, പിന്നെ അത് മാത്രമല്ല, ഈ തെറിച്ച് നടക്കുന്ന പ്രായം അതൊക്കെ അങ്ങ് മാറും. ഇനിയിപ്പോൾ ഒരു സമയമാകുമ്പോഴേ ഇത് കയറി വരത്തുള്ളൂ. അതിൻ്റെ ഇടയ്ക്ക് ഇപ്പോഴത്തെ ജനറേഷനിലെ പിള്ളേർക്ക് ഇതുപോലുള്ള boche പോലുള്ളവന്മാരൊക്കെ ഡബിളും ത്രിബിളും ഒക്കെ അടിക്കുമ്പോൾ ആൾക്കാർ ഒരു ലൈസൻസ് ആയിട്ട് മാത്രമേ എടുക്കത്തുള്ളൂ. ഞാൻ സീരിയസ് ആയിട്ട് പറഞ്ഞാലോ, ഇത് കാണുന്ന അമ്മമാരോ അച്ഛന്മാരോ നിങ്ങൾക്കെങ്കിലും കുറച്ചെങ്കിലും ബോധം ഉണ്ടെങ്കിൽ മക്കളെ പറഞ്ഞ് മനസ്സിലാക്കാൻ ശ്രമിക്കുക. ഇപ്പോഴത്തെ കുട്ടികളെ, കാരണം മൊത്തം കുട്ടികളാണ് സപ്പോർട്ട് ചെയ്യുന്നത്. boche വരും, boche പറയട്ടെ, ബോച്ചയ്ക്ക് എന്താ ഇതൊക്കെ കാണിച്ചിട്ടല്ലേ എന്നിട്ട് പറയുന്ന ചില വാക്കുകളുണ്ട്. ഞാൻ കൂടുതലായിട്ടൊന്നും പറയുന്നില്ല. എനിക്ക് തോന്നുന്നു ഈ ഒരു വീഡിയോ കാണുമ്പോൾ നിങ്ങൾക്ക് ഇവരിത് എന്തുവാ സംസാരിക്കുന്നതെന്ന്, കാരണം നമ്മൾ മൈൻഡിൽ ചില കാര്യങ്ങളൊക്കെ അങ്ങ് കയറിപ്പോകുന്നതുകൊണ്ട് അങ്ങ് പറയുന്നു പോകുന്നതാണ്. അപ്പോൾ ഈ ഒരു വീഡിയോയിൽ എന്തെങ്കിലും ഒരു മിസ്റ്റേക്ക് ആണെങ്കിൽ എന്നോട് ക്ഷമിക്കുക. പിന്നെ അതുപോലെ തന്നെ എൻ്റെ വീഡിയോസ് ഇഷ്ടപ്പെടുവാണെങ്കിൽ ലൈക്ക്, ഷെയറും സബ്ബൊക്കെ ചെയ്യുക. Bye, love you all.